ആലപ്പുഴ പട്ടണത്തിൽ ഏകദേശം ഒരു വർഷത്തോളമായി എല്ലാവരും നിരന്തരം കേട്ടുകൊണ്ടിരുന്ന ഒരു സംഗതിയാണ് കിടങ്ങാമ്പറമ്പ് വാർഡിലെ മിച്ചഭൂമി കയ്യേറി നീർച്ചാൽ നികത്തിയ വിഷയം. അങ്ങനെ അതൊരു പരിധിവരെ ഇപ്പോൾ പരിഹാരമായിരിക്കുകയാണ്. നീർച്ചാൽ പുനഃസ്ഥാപിച്ചു. കിടങ്ങാമ്പറമ്പ് വാർഡ് അല്ലെങ്കിൽ പഴയ സനാതന വാർഡ് കയ്യേറ്റം ഒഴിപ്പിച്ച നടപടിയുടെ ഭാഗമായി SM silks ഉടമ സന്തോഷിന്റെ വീടിന്റെ പിറകിൽ നീർച്ചാൽ നികത്തി കോൺക്രീറ്റ് ചെയ്ത ഭാഗം പൊളിച്ചപ്പോൾ മനുഷ്യത്വമുള്ള ആരും കാണിക്കാത്ത നികൃഷ്ടമായ പ്രവൃത്തിയാണ് പ്രസ്തുത വ്യക്തി കാണിച്ചിരിക്കുന്നത്. ഇയാൾ തന്റെ വീടിന്റെ പിറകിലെ 28.5 മീറ്റർ നീളവും 1.5 മീറ്റർ വീതിയുമുള്ള നീർച്ചാലാണ് മൊത്തമായി കോൺക്രീറ്റ് ചെയ്ത് സ്വന്തമാക്കിയത്. വലിയ കരിങ്കല്ലുകൾ, ചെറുതും വലുതുമായ മെറ്റലുകൾ, കമ്പികൾ ഇതൊക്കെ ഇട്ട് നല്ലതുപോലെ കോൺക്രീറ്റ് ചെയ്തു. കൂടാതെ സ്ലാബ് മതിലാഴത്തിലുള്ള നീർച്ചാൽ കുഴിയിലേക്ക് ഇറക്കിയിട്ട് അതിനു ചുറ്റും സിമെന്റും കമ്പിയും ഇട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടയിൽ കൂടി പല സൈസിലുള്ള PVC പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. തന്റെ വീട്ടിലെ വേസ്റ്റ് വാട്ടർ പോകാനും കക്കൂസ് മാലിന്യം പോലും പോകാൻ പാകത്തിൽ പൈപ്പുകൾ കോൺക്രീറ്റ് ചെയ്ത് വച്ചിരിക്കുകയായിരുന്നു. കക്കൂസ് മാലിന്യം ഒഴുക്കിവിടാനല്ല എങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് കള്ളികളായി നീർച്ചാൽ കുഴിയിൽ മതിൽ കെട്ടി അറകളായി തിരിച്ച് കോൺക്രീറ്റ് ചെയ്ത് സ്ലാബ് ഇട്ടത് എന്ന് നാട്ടുകാർ ഒന്നടങ്കം ചോദിച്ചിരുന്നതാണ്. ഇതൊക്കെ ആ പ്രസ്തുത വ്യക്തിയുടെ വീട്ടിലെ കക്കൂസ് മാലിന്യങ്ങൾ ടാങ്ക് നിറയുമ്പോൾ ഈ വലിയ പൈപ്പുകൾ വഴി മഴക്കാലത്ത് തുറന്നുവിട്ട് നീർച്ചാൽ ഒഴുകിയിരുന്ന വഴി വടക്കോട്ട് ഒഴുകിയിരുന്നതായും പറയപ്പെടുന്നു. ഈ ഭാഗം പൊളിച്ച പണിക്കാരും നാട്ടുകാരും ഇതൊക്കെ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയായിരുന്നു. ഈ മാലിന്യങ്ങൾ ഇങ്ങനെ ഒഴുക്കിവിട്ടത് നൂറുകണക്കിന് ആൾക്കാരുടെ വീടുകളുടെ മുന്നിലൂടെയും പിന്നിലൂടെയും പോകുന്ന ചെറു തോടുകളിലേക്കാണ്. ഇത് ചെന്നെത്തുന്നത് അവസാനം YMCA പാലത്തിന്റെ വടക്കേക്കരയിലുള്ള പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തെ കലുങ്ക് വഴി കനാലിലാണ്. ഈ പ്രവൃത്തി ഒരു സാധാരണ മനുഷ്യന്റെ ആരോഗ്യത്തെ പോലും ബാധിക്കുന്ന വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിയമലംഘനത്തിനെതിരെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിലും തുടർന്ന് മുഖ്യമന്ത്രിക്കും അതുമായി മറ്റു ബന്ധപ്പെട്ട അധികാരികൾക്കും മന്ത്രിമാർക്കും ഒക്കെ പരാതി കൊടുത്തും നാട്ടുകാർ പത്രമാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും 2024 അവസാനം മുതൽ നിരന്തരം വാർത്ത വരികയായിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് പോലും ഈ കയ്യേറ്റം മാത്രം ആലപ്പുഴ നഗരസഭ ഒഴിപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. അവസാനം ഗത്യന്തരമില്ലാതായപ്പോഴാണ് ഈ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് 2 പരാതികൾ അയച്ചിരുന്നു. 2024 ഡിസംബർ 10-നും 2025 ജനുവരി 27-നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പരാതി അയച്ച ആളിന് പരാതികൾ നടപടികൾക്കായി ആലപ്പുഴ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ടെന്നും പരാതിയുടെ ഡോക്കറ്റ് നമ്പറും ലഭിച്ചതാണ്. പിന്നീട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും നഗരസഭയിൽ നിന്നും പരാതിക്കാരൻ ഒരു പേപ്പറോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഒന്ന് വിളിക്കുക പോലും ചെയ്തിരുന്നില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിന് മുൻപ് MLA വിഷയം 2 പ്രാവശ്യം നാട്ടുകാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. 100% കയ്യേറ്റമാണ് എന്ന് ബോധ്യപ്പെട്ട് 2024 നവംബർ 6-ന് SM സിൽക്സിന്റെ ഉടമയ്ക്കും അയാളുടെ സഹോദരന്മാർക്കും 14 ദിവസത്തിനകം കയ്യേറ്റം ഒഴിഞ്ഞു പോകാൻ നോട്ടീസും കൊടുത്തു. ഇതിനും ഈ വ്യക്തികൾ പ്രാധാന്യം കൽപ്പിച്ചില്ല. ഇതോടെ നാട്ടുകാർക്ക് മനസ്സിലായി ഉന്നത സ്ഥാനത്തൊക്കെ പിടിപാടുള്ള ആരുടെയൊക്കെ ഒരു രക്ഷയിലാണ് ഇവർ കടന്നു പോകുന്നത് എന്ന്. 13/4/2025 അമ്പലപ്പുഴ MLA H സലാമിന് പോലും ആലപ്പുഴ നഗരസഭ പരിധിയിൽ സമ്പന്നരുടെ കയ്യേറ്റത്തിന് തെളിവുകൾ ഉണ്ടായിട്ടും ഒഴിപ്പിക്കുന്നില്ല എന്ന രേഖകൾ നിരത്തി പറയേണ്ടി വന്നു. മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതിനാൽ നാട്ടുകാർ ആലപ്പുഴ നഗരസഭ ഭരിക്കുന്ന പാർട്ടിയുടെ ഏക മന്ത്രിയായ സജി ചെറിയാനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിനെയും ഈ വിവരങ്ങളെല്ലാം അറിയിക്കുകയും മുൻപ് മുഖ്യമന്ത്രിക്ക് അയച്ച 2 പരാതികൾ കൂടി അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഈ ഫയലുകൾ വീണ്ടും അനങ്ങാൻ തുടങ്ങിയത്. മാധ്യമങ്ങളിൽ സ്ഥിരമായ വാർത്ത വരുന്നു. അതുകൊണ്ട് തന്നെ സന്തോഷിനെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സന്തോഷിനെ രക്ഷിച്ചുകൊണ്ടിരുന്ന ആൾ അടുത്ത അടവെടുത്തു. 2025 മെയ് 7-ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകർ നീർച്ചാൽ പുനഃസ്ഥാപിക്കാത്തതിനെതിരെ ആലപ്പുഴ RDO ഓഫീസിന് മുന്നിൽ ധർണ നടത്തുന്നു എന്ന പോസ്റ്റർ വരെ ഇറക്കി. എന്നാൽ വർഷങ്ങൾക്ക് മുൻപേ ഈ വ്യക്തി, സന്തോഷ് എന്ന് പറയുന്ന വ്യക്തി നീർച്ചാൽ നികത്തിയതിനാൽ സന്തോഷിന്റെ വീടിനടുത്തുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഭവൻ കാലങ്ങളായി മഴക്കാലത്ത് വെള്ളത്തിലായിരുന്നു. ഈ കഥയൊക്കെ അറിയാവുന്ന പരിഷത്ത് പ്രവർത്തകർ തന്നെ ധർണ നടത്തിയാൽ കൂടുതൽ ബുദ്ധിമുട്ടാകുമെന്ന് ബോധ്യപ്പെട്ട ധർണ മാറ്റിവെപ്പിക്കുകയായിരുന്നു. 40-ന് മേൽ പത്രവാർത്തകളും ഓൺലൈൻ വാർത്തകളും വന്ന ഈ വിഷയം ആലപ്പുഴയിലെ എല്ലാവരും അറിഞ്ഞിട്ടും ഈ പ്രദേശത്ത് നിന്നും 500 മീറ്റർ പോലും അകലെയല്ലാത്ത MLAയുടെ ഓഫീസിൽ മാത്രം അറിഞ്ഞില്ലേ എന്നായിരുന്നു പലരും ചോദിച്ചത്. ആലപ്പുഴ ജില്ലാ വികസന സമിതി യോഗത്തിലും MLA കിടങ്ങാമ്പറമ്പ് വാർഡിലെ നീർച്ചാൽ വിഷയം പരാമർശിച്ചിട്ടില്ല എന്നും നാട്ടുകാർക്ക് പരാതി നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ വിഷയത്തിന്റെ പുറകെ നാട്ടുകാർ ശ്രദ്ധയോടെ ഉണ്ടായിരുന്നതിനാൽ SM silks ഉടമയെ രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞിരുന്നു. മന്ത്രിമാർക്ക് കൂടി കാര്യങ്ങൾ ബോധ്യപ്പെട്ടതോടെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ 1,34,000 രൂപ നഗരസഭ 24/5/2025 അനുവദിച്ചു. ഈ നോട്ടീസിൽ അത് എടുത്ത് പറയുന്നുണ്ട്. SM silks ഉടമസ്ഥരോട് പല പ്രാവശ്യം കയ്യേറ്റം ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടും അവർ കേട്ടില്ല എന്നുള്ളത്. ഫണ്ട് അനുവദിച്ചിട്ടും ഒഴിപ്പിക്കൽ നടപടി തുടങ്ങാത്തതിനെ കുറിച്ച് നാട്ടുകാരോട് നഗരസഭ അധികൃതർ പറഞ്ഞത് കോൺട്രാക്ടറുടെ അഭാവം കാരണമാണ് പണി തുടങ്ങാൻ വൈകുന്നത് എന്നാണ്. അപ്പോഴും ഇവരെ സഹായിക്കാൻ ഉന്നത സ്ഥാനത്ത് നിന്ന് ആരോ ഉണ്ടായിരുന്നു എന്നത് നാട്ടുകാർക്ക് വെളിപ്പെട്ട സംഗതിയാണ്. 8 മാസമായിട്ട് ഒഴിപ്പിക്കൽ തുടങ്ങാത്ത കാര്യം നാട്ടുകാർ മന്ത്രിമാരെ വീണ്ടും അറിയിച്ചപ്പോഴാണ് ജൂലൈ 1-ന് കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടി തുടങ്ങിയത്. ജൂലൈ 3-ന് തന്നെ നീർച്ചാൽ പുനഃസ്ഥാപിച്ചു. കയ്യേറ്റം ഒഴിപ്പിച്ചു എന്ന തെറ്റായ വാർത്തയും ആരോ പ്രചരിപ്പിക്കുകയും ചെയ്തു. ആലപ്പുഴ ടൗണിൽ മൊത്തം അറിയാവുന്ന ഒരു വിഷയമാണിത്. ആ വിഷയത്തിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഉന്നത സ്ഥാനത്തുള്ള ഇവരുടെ പിടിപാടുകളുടെ അവസാനത്തെ ശ്രമമായിരുന്നു അത്. ഇതൊക്കെ ഒഴിപ്പിക്കൽ നടപടിയെ മൊത്തം കുളമാക്കാനുള്ള പരിപാടിയാണെന്ന് നാട്ടുകാർ ഇതോടെ ഉറപ്പിച്ചു. വീണ്ടും മുഖ്യമന്ത്രിയും മറ്റു 2 മന്ത്രിമാരെയും വിവരങ്ങൾ അറിയിച്ച് ജൂലൈ 4-ന് പണി നിർത്തിവെപ്പിച്ചു. ജൂലൈ 13-ന് ഒഴിപ്പിക്കൽ നടപടി വീണ്ടും ആരംഭിച്ചപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിന്റെ പുറകിൽ നിന്നാണ് പൊളിച്ചെടുക്കൽ തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ വീടിന്റെ പുറകിലെ കയ്യേറ്റം 3 മാസം മുൻപ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കാണാനാണ് ലീഗൽ സർവീസസ് ജഡ്ജി പ്രമോദ് മുരളി പുറകുവശത്തേക്ക് ഇറങ്ങാൻ മറ്റു മാർഗമില്ലാത്തതിനാൽ ഈ വ്യക്തിയുടെ അടുക്കളയിൽ കൂടി കയറിയിറങ്ങി കയ്യേറ്റങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൈമാറിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ജഡ്ജി വന്നു പോയതിനു ശേഷമാണ് നാട്ടുകാർ അറിയുന്നത്. ഇത് നീർച്ചാൽ പുനഃസ്ഥാപിക്കാത്തതിനെതിരെ 2023 ജൂണിൽ തന്നെ വേറൊരു കേസിൽ ആലപ്പുഴ നഗരസഭയ്ക്കെതിരെ ഒരു കോടതി അലക്ഷ്യ കേസ് കൂടി ഉണ്ട് എന്നപ്പോൾ മനസ്സിലാക്കി. സന്തോഷിനെ രക്ഷിക്കാനായി ഈ കേസിന്റെ കാര്യവും ഉന്നത സ്ഥാനത്ത് പിടിപാടുള്ളവർ മുക്കുകയായിരുന്നു. നഗരസഭയിലെ കൗൺസിലർമാർക്കും നഗരസഭ ഉദ്യോഗസ്ഥർക്ക് പോലും ഈ കേസിന്റെ വിശദാംശങ്ങൾ അറിയുമോ എന്നുള്ള കാര്യം നാട്ടുകാർക്ക് ഉറപ്പില്ല. നേരത്തെ തന്നെ ഈ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ അയൽവാസിയുടെ പരാതി പ്രകാരം നീർച്ചാൽ അനധികൃതമായി കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുന്ന സ്ലാബ് ഉൾപ്പെടെ പൊളിച്ചു നീക്കാൻ പോലീസിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇയാൾ അത് ചെയ്തിരുന്നില്ല. അയൽവാസിയുടെ മതിലിന്റെ മുകളിൽ അനുമതിയില്ലാതെ ഇയാൾ അടിച്ചിരുന്ന ഷീറ്റുകൾ പോലീസ് നിർദ്ദേശാനുസരണം അഴിച്ചു മാറ്റിയപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ദുഷ്പ്രവർത്തികൾ എല്ലാവരും നേരിൽ കണ്ട് ബോധ്യപ്പെടുന്നത്. ഇപ്പോഴും വടക്കേ മൂലയ്ക്ക് നീർച്ചാലിന് പുറകെ അയൽവാസിയുടെ മതിലിൽ ഷീറ്റ് അടിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒപ്പിട്ടിറങ്ങാൻ നേരം കോൺക്രീറ്റ് ചെയ്ത് സ്വന്തമാക്കിയ സ്ഥലത്ത് ഉടനെ തന്നെ മുനിസിപ്പാലിറ്റി കാന കെട്ടും എന്നൊരു വീരവാദവും ഇദ്ദേഹം പറഞ്ഞു എന്ന് കേട്ടു. സമ്പന്നരുടെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിൽക്കുന്ന ഉന്നതങ്ങളിലെ രക്ഷകനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇപ്പോഴും മുൻപും രക്ഷകൻ നടത്തിയ ഒരുപാട് തിരിമറികൾ കൂടി ആലപ്പുഴ നഗരസഭയിൽ നിന്നും പുറത്തുവരും എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും സമ്പന്നന്മാരുടെ എല്ലാ കൊള്ളരുതായ്മകൾക്കും വർഷങ്ങളായി കൂട്ടുനിൽക്കുന്ന ഈ ഉന്നതന്റെ കള്ളക്കളിക്ക് വലിയ താമസമില്ലാതെ തിരശീല വീഴുമെന്നും നാട്ടുകാർ പറയുന്നു. News desk Karma News.